ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കുണ്ഡലിനിപാട്ട് മന്ത്രം പതിനാല്. എല്ലായറിവും വിഴുങ്ങി വെറും വെളിയെല്ലയിലേറി നിന്നാടുപാമ്പേ. എല്ലായറിവും വിഴുങ്ങി വെറും വെളിയെല്ലയിലേറി നിന്നാടുപാമ്പേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. കുണ്ഡലിനി പാട്ട് മന്ത്രം പതിനാലിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. അല്പരൂപത്തിൽ ഉണ്ടായി മറയുന്ന എല്ലാ അറിവുകളെയും പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ട് സ്വയം പ്രകാശിച്ചു വിളങ്ങുന്ന ചിതാകാശമെന്ന പരമലക്ഷ്യത്തിൽ പറ്റി നിന്നുകൊണ്ട് അല്ലയോ കുണ്ഡലിനി മുന്നോട്ട് കുതിക്കൂ. അല്പഭാവങ്ങൾ ഉപേക്ഷിച്ച് അഖണ്ഡത സാക്ഷാത്കരിക്കുന്നതാണ് മോക്ഷം. നിർവികൽപദശയിൽ അഖണ്ഡ ചിതാകാശത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന യോഗി അല്പങ്ങളായ എല്ലാ അറിവുകളെയും വിഴുങ്ങിയാണ് അവിടെ എത്തുന്നത്. ആ ചിതാകാശമാകുന്ന അതിരിൽ വീണ്ടും പ്രപഞ്ച അനുഭവ മണ്ഡലത്തിലേക്ക് തിരിച്ചു വരുന്നതോടെ സൂര്യചന്ദ്രാദി പരമാണുപര്യന്തമുള്ള ഖണ്ഡം ഖണ്ഡങ്ങളായ എല്ലാ അറിവുകളും ഈ ചിതാകാശമാകുന്ന അതിരിൽ കാണപ്പെടുന്ന നാമരൂപങ്ങൾ മാത്രമാണെന്ന് തെളിയുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.